നമസ്കാരം. ചരിത്രപരമായ മുഹൂർത്തത്തിനാണ് ഭാരതം കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. മോദിയുടെ സന്ദർശനത്തോടെ തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്നായ brunei സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി narendra modi മാറി. brunei സുൽത്താൻ Hassanal Bolkiahയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് മോദി രാജ്യം സന്ദർശിച്ചത്. മോദിയുടെ സന്ദർശനത്തിന് പിന്നാലെ brunei സുൽത്താൻ Hassanal Bolkiah വാർത്തകളിൽ ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുകയാണ്. ആരാണ് Hassanal Bolkiah? ആഡംബരങ്ങളുടെ സുൽത്താൻ. ഒറ്റ വാചകത്തിൽ അങ്ങനെ വിശേഷിപ്പിക്കാം brunei ഭരണാധികാരി Hassanal Bolkiahയെ. ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നനായ ഒരാളാണ് അദ്ദേഹം. 7000 ആഡംബര കാറുകൾ, ഏറ്റവും വലിയ കൊട്ടാരത്തിൽ ജീവിതം. സുൽത്താന്റെ ആർഭാട ജീവിതം എന്നും ലോകത്തിന് തന്നെ കൗതുകമാണ്. മകളുടെ വിവാഹത്തിന് സ്വർണം പൂശിയ റോൾസ് റോയ്സ് കാർ ഒരുക്കിയത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. സുൽത്താന്റെ വാഹന ശേഖരത്തിൽ 600 റോൾസ് റോയ്സ് കാറുകളുണ്ടെന്നാണ് കണക്ക്. 90കളിൽ ലോകത്തിലെ റോൾസ് റോയ്സ് കാറുകളുടെ പകുതിയിലധികവും അദ്ദേഹത്തിന്റെ കൈവശമായിരുന്നു. കൂടാതെ 450-ലധികം ഫെരാരി, പോർഷെ, ലംബോർഗിനി, BMW എന്നിവയും ഉൾപ്പെടുന്നു. ആഡംബര കാറുകൾക്ക് പുറമെ ബോയിങ് ജെറ്റ് വിമാനങ്ങളും അദ്ദേഹത്തിന് സ്വന്തമായുണ്ട്. പറക്കുന്ന കൊട്ടാരം എന്നാണ് അദ്ദേഹത്തിന്റെ ബോയിങ് വിമാനം അറിയപ്പെടുന്നത്. ഈ സ്വകാര്യ വിമാനത്തിനകത്ത് വാഷ് ബേസിനുകൾ വരെ സ്വർണം കൊണ്ട് നിർമ്മിതമാണെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തന്റെ മകൾക്ക് പിറന്നാൾ സമ്മാനമായി സുൽത്താൻ നൽകിയത് A340 Airbus ആണത്രേ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൊട്ടാരമായ ഇസ്താന നുറുൽ ഇമൻ കൊട്ടാരത്തിലാണ് അദ്ദേഹത്തിന്റെ താമസം. 22 കാരറ്റ് സ്വർണം പൂശിയതാണ് 2 മില്യൺ ചതുരശ്രയടി വിസ്തീർണമുള്ള കൊട്ടാരം. കൊട്ടാരത്തിനകത്ത് 5 നീന്തൽ കുളങ്ങളുണ്ട്. 1700 കിടപ്പുമുറികളും 257 ശുചിമുറികളും അടങ്ങിയ കൊട്ടാരത്തിൽ 110 ഗ്യാരേജുകളും ഉൾപ്പെടുന്നു. കൂടാതെ 30 ബംഗാൾ കടുവകളും വിവിധ ഇനം പക്ഷികളും ഉൾപ്പെടുന്ന സ്വകാര്യ മൃഗശാലയുമുണ്ട്. 1967 മുതൽ ബ്രൂണൈയുടെ രാജാവായ അദ്ദേഹം 1984 ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം പ്രധാനമന്ത്രി സ്ഥാനവും വഹിക്കുന്നു. ധനമന്ത്രി, വിദേശകാര്യമന്ത്രി, സായുധ സേനയുടെ കമാൻഡർ, പോലീസ് മേധാവി, പെട്രോളിയം യൂണിറ്റ് മേധാവി, യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ, ഇസ്ലാം മതകാര്യ സമിതി പരമോന്നത തലവൻ, ബ്രോഡ്കാസ്റ്റിംഗ് ആൻഡ് ഇൻഫർമേഷൻ സർവീസസ് തലവൻ എന്നീ പദവികളെല്ലാം അദ്ദേഹം വഹിക്കുന്നുണ്ട്. 2008 ഫോർബ്സ് മാസികയുടെ കണക്കുപ്രകാരം ബോൾക്കിയയുടെ ആസ്തി 1.4 ലക്ഷം കോടി രൂപയാണ്. ഡാർജിലിംഗിലെ പ്രത്യേക തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന തേയില ഉപയോഗിച്ചുള്ള ചായയാണ് അദ്ദേഹം കുടിക്കുന്നത്. ഒരു കിലോയ്ക്ക് 1 ലക്ഷത്തോളം രൂപയാണ് ഈ തേയിലയുടെ വില. മുടിവെട്ടാൻ മാത്രം ബോൾക്കിയ ഏകദേശം 15 ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നതെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.